നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന തൊടുകുറി ശാസ്ത്രത്തിലൂടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാവുകയും അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഒരാളുണ്ടെങ്കിൽ അയാളുടെ സ്വഭാവം, അതായത് നിങ്ങൾ ഒരാളെ എങ്ങനെ വിലയിരുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആ വ്യക്തിയെ ചിന്തിച്ച് നോക്കിയാൽ ആ വ്യക്തിയുടെ സ്വഭാവത്തിനെ കുറിച്ചും ഇന്ന് പറയുന്നതാണ്. അപ്പോൾ എല്ലാം പറയുന്നതിന് മുൻപ് നിങ്ങൾ കണ്ണുകളടച്ച് വളരെ ശാന്തമായിട്ട് നിങ്ങൾ വിളിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഭജിക്കുന്ന ഭഗവാനെ വിളിച്ച് മനസ്സിൽ ചിന്തിച്ചു കൊണ്ടുവേണം ഒരു നമ്പർ തിരഞ്ഞെടുക്കാൻ. ഈ നമ്പർ തിരഞ്ഞെടുക്കുമ്പോൾ യാതൊരു കാരണവശാലും അടുത്ത നമ്പറിലേക്ക് മനസ്സ് പോവുകയോ അടുത്ത നമ്പർ ചിന്തിക്കുകയോ ചെയ്യരുത്. ഒരു നമ്പർ തിരഞ്ഞെടുത്താൽ ആ നമ്പറിൽ തന്നെ മനസ്സ് ഉറപ്പിച്ച് അത് കേൾക്കുവാനായിട്ട് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം എന്താണോ അത് കേൾക്കുവാൻ വേണ്ടി, അത് ശരിയാണോ തെറ്റാണോ, നിങ്ങൾ ചിന്തിക്കുന്ന ആളുടെ സ്വഭാവം നല്ലതാണോ, നിങ്ങളുടെ ഒരു ഫ്രണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ ഇടപഴകുന്ന ഒരാളാകാം, ആരായാലും അയാളെക്കുറിച്ചുള്ള വാക്കുകളും അയാളെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളുമാണ് ഇന്ന് തൊടുകുറിയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ സെവൻ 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 അതുപോലെ തന്നെ ഫൈവ് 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 എന്ന നമ്പറാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേക കാൽക്കുലേഷൻ വഴിയാണ് ഇന്ന് തൊടുകുറി ശാസ്ത്രത്തിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾ എത്രമാത്രം ചിന്തിച്ച കാര്യങ്ങൾ, നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ, നിങ്ങൾ തൊട്ടടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഫ്രണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ഈ സുഹൃത്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന നിങ്ങൾ ആരെയാണോ ചിന്തിക്കുന്ന ആ ഒരു വ്യക്തി, ഈ ആ വ്യക്തിയുടെ സ്വഭാവം നിങ്ങൾ എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ടോ, അതുപോലെയാണോ ഞാൻ പറയുന്നത് പോലെയാണോ നിങ്ങൾ മനസ്സിലാക്കിയ വ്യക്തിയുടെ സ്വഭാവം എന്നൊക്കെയാണ് ഇന്ന് നിങ്ങൾക്ക് അറിയാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പൊതു സ്വഭാവം കൂടി ഈ കൂട്ടത്തിൽ പറയുന്നതാണ്. ഇത് നിങ്ങൾക്ക് തോന്നുകയാണ് ഇതുപോലെ ഇത് വളരെ കാര്യമാണ് പറഞ്ഞത് അല്ലെങ്കിൽ വളരെ സത്യമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് അനുഭവപ്പെട്ടതെങ്കിൽ അതുപോലെ കമൻറ്റ് ബോക്സിൽ വിവരം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളൊരു നമ്പർ തിരഞ്ഞെടുത്തു എന്ന് വിചാ വിശ്വസിക്കുന്നു. സെവൻ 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 എന്ന ആ ഒരു നമ്പറിൽ തിരഞ്ഞെടുത്ത ആളുകളെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആൾ, ആ ആൾ, നിങ്ങൾ വിചാരിച്ച ആൾ വളരെ ശുദ്ധ മനസ്സിന് ഉടമയാണ്. വളരെ വേഗം കാര്യങ്ങൾ നടന്നു കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എപ്പോഴും നമ്മളോട് അയാളുടെ ആ ഒരു പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു കിട്ടണം എന്ന് ചിന്തിക്കുകയും അയാളുടെ മനസ്സിൽ നമുക്ക് മിത്രങ്ങൾക്ക് ഒരു അല്ലെങ്കിൽ നമ്മൾ കൂടെ നിൽക്കുന്നവർക്ക് ഒരു സ്ഥാനം തീർച്ചയായിട്ടുമുണ്ട്. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച ഒരു വ്യക്തിയാണ്. എന്നിരുന്നാലും ആ വ്യക്തി മറ്റുള്ളവരുടെ വാക്ക് കേട്ട് വേദനിപ്പിച്ചിരുന്നുവെങ്കിലും പിന്നീട് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങളെ വെറുതെ വേദനിപ്പിച്ചതാണ്, അല്ലെങ്കിൽ ഞാൻ കാര്യമറിയാതെ വേദനിപ്പിച്ചതാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് വേദനിപ്പിച്ചതാണ്, അതിൻ്റെ ആവശ്യം എനിക്കില്ലായിരുന്നു. പിന്നീട് ആ തെറ്റ് മനസ്സിലാവുകയും പിന്നീട് നിങ്ങളെ ഫേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അനുഭവം ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അതുപോലെ ഈ വ്യക്തി നല്ലൊരു വ്യക്തിയായിരിക്കും എപ്പോഴും. അതായത് ഇണങ്ങിയാൽ നല്ലൊരു വ്യക്തിയും പിണങ്ങിയാൽ വളരെ മോശവുമാണ്. അതായത് ഒരു എട്ട് ദിവസം നല്ല രീതിയിലാണെങ്കിൽ പിറ്റേ ആ ഒരു എട്ട് ദിവസം നല്ല രീതിയിൽ നിന്ന ആ ഒരു എട്ട് ദിവസം ഒരൊറ്റ ദിവസം കൊണ്ട് അയാൾക്ക് കളയാൻ സാധിക്കും. അതായത് വഴക്കുണ്ടാക്കുകയോ അല്ലെങ്കിൽ നമ്മളോട് വേണ്ടാത്ത രീതിയിൽ ഉടക്കുകയോ അങ്ങനെയൊക്കെ ഒരു രീതിയിൽ വരികയും ചെയ്യും. അപ്പോൾ ആ എട്ട് ദിവസത്തെ സന്തോഷം ആ ഒരൊറ്റ ദിവസം കൊണ്ട് പോയി കിട്ടുമെന്നുള്ളതാണ്. അതുപോലെ എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഞാൻ സ്നേഹിക്കുന്നവരെ വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും, അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്നവരെ കൂടെ ഞാൻ ആത്മാർത്ഥമായിട്ട് നിൽക്കും, അതുപോലെ തന്നെ ഞാൻ എല്ലാവർക്കും ഒരുപോലെയാണ് എന്നുള്ള ഒരു ചിന്ത. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലുള്ളിലൊതുക്കി ആരോടും പറയാതെ ഉള്ളിലൊതുക്കി മനസ്സിലൊതുക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നടന്നു കിട്ടുമെന്ന് തന്നെയാണ് പറയുന്നത്. ഒരുപാട് ആഗ്രഹങ്ങളൊന്നുമില്ലാത്തൊരു വ്യക്തിയാണ്. എന്നാ എന്നിരുന്നാലും ഒരു കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അത് വഴിയെ നടന്നു കിട്ടും. യാതൊന്നുകൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ ഈ ഒരു ആളെ തന്നെ, നിങ്ങൾ ഈ ചിന്തിച്ച ആളെ തന്നെ ഫോക്കസ് ചെയ്യുക. വളരെ നല്ല ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതേപോലെ തന്നെ സ്വഭാവ മഹിമ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചില സമയത്ത് ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്നിരുന്നാൽ നിങ്ങളെ വളരെ നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. ഇനി അടുത്തതായിട്ട് അഞ്ച് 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 എന്ന് തിരഞ്ഞെടുത്ത ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ഈ നിങ്ങൾ തിരഞ്ഞെടുത്ത, അതായത് നിങ്ങൾ മനസ്സിൽ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ആ വ്യക്തി എത്തരക്കാരനാണ് എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാൻ പോകുന്നത്. നിങ്ങൾ തീർത്തും നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന ആ ഒരു വ്യക്തി വളരെ ക്രൂരമായിട്ടുള്ള ഒരു സ്വഭാവത്തിന് ഉടമയാണ്. അതായത് ക്രൂരമായ സ്വഭാവം എന്ന് പറഞ്ഞാൽ അയാൾക്ക് അയാളുടെ കാര്യം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക്, അത് സ്ത്രീ ആയാലും പുരുഷനായാലും ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ കാര്യം നടന്നു കിട്ടുന്നതിന് വേണ്ടി മറ്റുള്ള ബന്ധുക്കളെ ആയാലും സുഹൃത്തുക്കളെ ആയാലും അയാൾ ആരോട് കൂടെ ഇടപഴകി നിൽക്കുന്നോ ആ ഇടപഴകി നിൽക്കുന്ന ആളുകളെ അയാൾ വഹിച്ചു കൊണ്ട് മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അയാളുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് പൈസ അയാൾക്ക് സ്വന്തമായിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും എടുക്കാത്ത രീതിയിലുള്ള ഒരു സ്വഭാവ പ്രകൃതമാണ് അയാളുടേത്. എന്നിരുന്നാലും ഓരോ ദിവസവും അയാൾ മുന്നോട്ട് പോകുമ്പോൾ എന്നാൽ അയാൾ ആ ഒരു വ്യക്തിയുടെ കാര്യങ്ങൾ, ആ ഒരു വ്യക്തിയുടെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ അയാൾ ഭംഗിയായിട്ട് നടത്തുകയും അത് വളരെ സക്സസ്സിലേക്ക് കൊണ്ടുപോകാൻ അയാൾക്ക് സാധിക്കുകയും ചെയ്യും. എന്നിരുന്നാലും ഇയാളെക്കുറിച്ചുള്ള ഒരു മൊത്തത്തിലുള്ള ഒരു സംസാരം ഇയാൾ പിന്നെ ഇയാൾ വരുന്നത് കാണുമ്പോഴോ അല്ലെങ്കിൽ ഇയാൾ അടുത്തേക്ക് അടുത്ത് നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ഈ ഒരു യാത്രയ്ക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളപ്പോഴൊക്കെ മറ്റുള്ളവരുടെ ചിന്ത ഇയാൾ ഇപ്പം ഇന്ന് ഏത് രീതിയിലായിരിക്കും നമ്മളെ വഹിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മളെ നമ്മളെ ഇയാൾ പിന്നെ അതായത് പൈസയുടെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു യാത്ര പോവുകയാണെങ്കിൽ ഇപ്പോൾ നാലാളുണ്ട്, ആ നാലാളും ഭക്ഷണം കഴിക്കണമെങ്കിൽ അയാൾ മാറി നിൽക്കും. ഭക്ഷണം വളരെ നല്ല രീതിയിൽ തന്നെ സമൃദ്ധമായിട്ട് തന്നെ കഴിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് അതിൻ്റെ പൈസ കൊടുക്കുകയും ചെയ്യിക്കുന്ന ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു സ്വഭാവം. പിന്നെ നിങ്ങളെ നിങ്ങളെ അയാൾക്ക് വളരെയധികം പരദൂഷണം വളരെയധികം ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അതായത് നിങ്ങൾ വിശ്വസിച്ച് ഒരു കാര്യം പറയുകയാണെങ്കിൽ പോലും അത് മറ്റുള്ളവരോട് അയാൾ ഷെയർ ചെയ്യുകയും നിങ്ങളങ്ങനെ വിശ്വസിച്ച് വല്ലാത്ത രീതിയിൽ വിശ്വസിച്ച് കാര്യങ്ങൾ അങ്ങനെ പറയേണ്ടതില്ല. അത് കുറച്ച് പരദൂഷണങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ പരദൂഷണം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്താകും അതിൻ്റെ ഭവിഷ്യത്ത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിനനുസരിച്ച് ആ വ്യക്തിയോട് പെരുമാറുകയും ആ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിനനുസരിച്ച് നിന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ സ്വഭാവത്തിനനുസരിച്ച് പോകാൻ പറ്റിയ ഒരു വ്യക്തിയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള ഒരു ജീവിതത്തിലൂടെ പോകുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.